നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി കേരളത്തിലെ പ്രമുഖനായ ചാർട്ടേഡ് അക്കൗണ്ടൻറ് അനൂപ് വി ഫ്രാൻസിസാണ്. കുറേ കൂടി വിശദമായി പറഞ്ഞാൽ വടക്കാഞ്ചേരിയിലെ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകനും അരനൂറ്റാണ്ടിലേറെക്കാലമായി വടക്കാഞ്ചേരിയിൽ ബിസിനസ് ചെയ്യുന്ന മാണി സൺസിൻ്റെ വി വി ഫ്രാൻസിസിൻ്റെ മകനുമായ അനൂപാണ് ഇന്ന് നമ്മുടെ അതിഥി. അനൂപിനും പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നന്ദി.
നമസ്കാരം. കുറച്ചു കാലം മുൻപ് വരെ കോമേഴ്സിനെ നമ്മുടെ വിദ്യാർത്ഥി ലോകമോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ വേണ്ടതുപോലെ പരിഗണിച്ചിരുന്നില്ല. കോമേഴ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പഠനത്തിൽ പുറകിൽ നിൽക്കുന്നവരാണ് കോമേഴ്സിൻ്റെ പുറകെ പോകുന്നത് എന്ന് ചിന്തിച്ചിരുന്ന അധ്യാപകരും രക്ഷിതാക്കളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10-20 വർഷക്കാലത്തിലേറെയായി കോമേഴ്സിലേക്ക് അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റിലേക്ക് ഒരുപാട് പേർ വരുന്നു. എന്താണ് അങ്ങേക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്?
നാം 2003-ലാണ് ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 2 കൊമേഴ്സ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ച ഒരേ ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കൊമേഴ്സ് എടുക്കുന്നത്? സയൻസ് എടുക്കാനുള്ള മാർക്കുണ്ടല്ലോ, നിങ്ങൾക്ക് കൊമേഴ്സ് എടുത്തൂടെ? കൊമേഴ്സ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. അന്ന് ചാർട്ടേഡ് അക്കൗണ്ടൻസി ആണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു അത് ടഫ് കോഴ്സാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള എപ്പോഴും പറയുണ്ടായിരുന്നു. അന്നത്തെ പാസ് പെർസെൻറ്റേജ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. മേ ബി ഒരു CA qualify ചെയ്യുന്നവരെ ഞാൻ അത് കേട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് കൊമേഴ്സ് എടുത്തിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അതിന് ശേഷം നമ്മളൊരു ക്വാളിഫൈ ചെയ്ത് വരുമ്പോൾ വ്യക്തമായിട്ടുള്ളൊരു ധാരണ കൊമേഴ്സിനെ കുറിച്ച് ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഇല്ലാതിരുന്നൊരു കാലഘട്ടമായിരുന്നു അത്. പക്ഷേ കേരളത്തിന് വെളിയിൽ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ മുമ്പ് തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേട്ടിട്ടുണ്ട്, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ അന്ന് 90% മാർക്കുള്ള ആൾക്കാർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ 95% മാർക്കുള്ള ആൾക്കാർക്കാണ് കൊമേഴ്സിന് കിട്ടുള്ളൂ എന്നായിരുന്നു പുറത്തുള്ളൊരവസ്ഥ. കേരളത്തിൽ മറിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ വളരെയധികം ബോധവാന്മാരാണ്. അതായത് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറിഷിപ്പ് അല്ലെങ്കിൽ പുറത്തുള്ള ACCA, CPA, American CA അല്ലെങ്കിൽ UK CA അല്ലെങ്കിൽ സീമ, ഈ വക കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ ജോലി സാധ്യതകളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഇപ്പോൾ ഉണ്ട്. ഇൻക്ലൂഡിങ് ICAI, ഞങ്ങളുടെ പേരൻ്റ് ഓർഗനൈസേഷനായ ICAI തന്നെ കണ്ടമാനം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പബ്ലിസിറ്റി PR works ചെയ്തുകൊണ്ട് കോളേജുകളിലും സ്കൂളുകളിലും പോയി സ്റ്റുഡൻസിനെ അവയർനെസ് പ്രോഗ്രാം നടത്തി അതുവഴി കുറേ സ്റ്റുഡൻസ് ഓൾറെഡി ഇതിലേക്ക് വരുന്നുണ്ട്. തൃശ്ശൂർ ബ്രാഞ്ചിൻ്റെ ഇപ്പോഴുള്ള നമ്മുടെ ചിയാറത്തെ ബിൽഡിങ്ങിൽ അവിടെ ഏകദേശം 709ഓളം സ്റ്റുഡൻസാണ് ഇപ്പോൾ CAക്ക് പഠിക്കുന്നത്.
അപ്പം അങ്ങേക്ക് രണ്ട് സ്ഥാപനങ്ങളാണല്ലോ ഉള്ളത്. എന്താണ് ആ സ്ഥാപനത്തിൻ്റെയൊക്കെ പേര്?
AVF and associates എന്നാണ് വടക്കാഞ്ചേരിയുള്ള സ്ഥാപനത്തിൻ്റെ പേര്. തൃശ്ശൂരുള്ള ഓഫീസിൻ്റെ പേര് ബൈജു ആൻഡ് അനൂപ് എന്നാണ്. രണ്ടും പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഓഫീസാണ്, CA firms ആണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ജീവിതം ഭദ്രമായി എന്നൊരു ധാരണ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിനുണ്ട്.
അത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഏത് രീതിയിലും നമുക്ക് പ്രിപ്പയർ ചെയ്ത് കോൺകർ ചെയ്ത് കഴിഞ്ഞാൽ വേറെ യാതൊരു റിസർവേഷനും ഇല്ലാതെ, ഈ വേറെ ഇന്ത്യയിലെ ഏത് കോഴ്സുകൾ എടുക്കുകയാണെങ്കിലും അതിന് റിസർവേഷനുണ്ട്, കാസ്റ്റ് സംവരണങ്ങളുണ്ട്, ബാക്കി റിലേറ്റഡ് ആയിട്ടുള്ള മാർക്സിൻ്റെ ഇതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ എക്സാം എഴുതുന്നു, നിങ്ങൾ പഠിക്കുന്നു, നിങ്ങൾ പാസ്സാവുന്നു. പാസ്സായി CA പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയെ പോലും ജോലിയില്ലാണ്ടോ പ്രാക്ടീസ് ചെയ്യാണ്ടോ നമുക്ക് കാണാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല.
ഈ നിമിഷം 2025-ൽ ഇതുവരെ 4 ലക്ഷത്തോളം ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് ഇന്ത്യയിലുള്ളത്. 1949 തൊട്ട് 1949 തൊട്ട് ഇതുവരെ ഇന്ത്യയിൽ 4 ലക്ഷം ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഉള്ളൂ.
ഇന്ത്യയിൽ തന്നെ 4 ലക്ഷം ഉള്ളൂ.
2011-ൽ ഞാൻ പാസ്സാകുമ്പോൾ അത് 1,47,000 ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ജോൺസൺ ചേട്ടൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് കിട്ടും. 3.5 ലക്ഷം അല്ലെങ്കിൽ 2.5 ലക്ഷം ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് കഴിഞ്ഞ 14 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലാകെ 8,000 ചില്ലാനും ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് നിലവിലുള്ളൂ.
ഈ ഇന്ത്യക്ക് വെളിയിൽ ഇതിൻ്റെ സാധ്യത എങ്ങനെയാണ്?
അപ്പോൾ 183 രാജ്യങ്ങളിലോളം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ICAയുടെ CA course accepted ആണ്. അപ്പോൾ CPA എന്ന് പറയുന്നത് അമേരിക്കയുടെ CA ആണ്. ACCA എന്ന് പറയുന്നത് UK, United കിങ്ഡത്തിന്റെ ബ്രിട്ടൻ റിലേറ്റഡ് CA ആണ്.
ഈ രണ്ട് കൂട്ടരുടെയും സിലബസുകൾ തമ്മിൽ സാരമായ വ്യത്യാസമുണ്ടോ?
ലോകത്തിലെ ടഫസ്റ്റ് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ടഫസ്റ്റ് കോഴ്സ് എന്ന് പറയില്ല, ടഫായിട്ടുള്ള ആൾക്കാർക്കുള്ള കോഴ്സ് എന്ന് ഞാൻ എപ്പോഴും പറയാറ്.
ശരി,
ടഫസ്റ്റ് കോഴ്സ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ CPAനേക്കാളും കുറച്ചും കൂടി ടഫായിട്ടുള്ള സിലബസ് ആയിരിക്കും ഇന്ത്യയിലത്തെ CAക്ക് ഇപ്പോൾ ഉള്ളത്. കാരണം ഡെഫിനറ്റായിട്ട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ടഫാണ്.
ടഫാണ് ടഫാണ്.
2.5% ഞാൻ പാസ്സാവുമ്പോഴുള്ള ഓൾ ഇന്ത്യ പാസ് പെർസെൻറ്റേജ്.
ഓ ശരി.
അപ്പോൾ ബാക്കി 100 ആൾക്കാരും എഴുതിയതിൽ 2.5 97 ആൾക്കാർ കഴിവില്ലാത്തവരായിരിക്കില്ല, അവർക്ക് ഭാഗ്യവും അതിനനുസരിച്ചുള്ള കാര്യം കൂടെ വരണമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അതൊരു വലിയ ഘടകമാണ്.
വലിയതാണ്. ഇപ്പോഴും ഒരു 8-നും 10-നും ഇടയ്ക്കാണ് പാസ് പെർസെൻറ്റേജ്. ടോട്ടലി എഴുതുന്ന 90% ആൾക്കാരും ഇപ്പോഴും പാസ്സാവാതെ നിൽക്കുന്ന അവസ്ഥയാണ്.
പാസ്സാവുന്നില്ല. ഇപ്പോൾ നമ്മുടെ ഈ GSTയിൽ കുടുങ്ങി ഒരുപാട് വ്യാപാരികൾ, അതുപോലെ നമ്മുടെ സമൂഹം. സത്യത്തിൽ ഈ GST നമ്മുടെ രാഷ്ട്രത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിന് കുറേ കൂടി ഗുണകരമാവുന്നുണ്ടോ? അതിൽ നിന്നുള്ള വരുമാനങ്ങൾ എങ്ങനെയാണ്?
വരുമാനം കമ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പണ്ടുണ്ടായിരുന്ന കെ വാറ്റിനെയോ അല്ലെങ്കിൽ വാല്യൂ ആഡഡ് ടാക്സ് സിസ്റ്റത്തിനേക്കോ സെൻട്രൽ എക്സൈസ് ടാക്സിനെയോ സംബന്ധിച്ചേക്കാളും വളരെയധികം ഒരു സംഖ്യ GSTയിൽ ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2017-ൽ നിയമം വന്നപ്പോൾ ഉണ്ടായിരുന്ന കുറേയധികം കൺഫ്യൂഷൻസ്, വളരെയധികം ഒരു പ്രീമെച്യൂർ ആയിട്ടുള്ള രീതിയിലായിരുന്നു അന്നത്തെ ആ ഒരു അവതരണം വന്നിരുന്നത്.
അത് സത്യം പറഞ്ഞാൽ സർക്കാരിനും ഈ വകുപ്പിനും ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണകൾ ഉണ്ടായിരുന്നില്ല, അല്ലേ?
ആദ്യകാലങ്ങളിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
വളരെയധികം കോംപ്ലിക്കേഷൻസ് കാരണം
നമ്മുടെ വ്യാപാരികൾ പലരും വല്ലാതെ കഷ്ടപ്പെട്ടു പോയിട്ടില്ലേ?
തീർച്ചയായും ഉണ്ട്. അതായത് 2017-ൽ നമുക്ക് ആദ്യം തന്നെ GST introduce ചെയ്തിട്ട് 2020-ലാണ് അവർക്ക് ആനുവൽ റിട്ടേൺ തന്നെ പബ്ലിഷ് ചെയ്യാൻ പറ്റിയത്.
2020-ൽ
2020-ലാണ് അവർ ആദ്യമായിട്ട് ആനുവൽ റിട്ടേൺ, കുറേ റിട്ടേൺസ് ആദ്യം അവതരിപ്പിച്ചു, അതെല്ലാം പിൻവലിച്ചു, പിന്നീട് വേറൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത നിയമത്തിൽ നിന്ന് വളരെ വ്യതിചലിച്ച കുറേ സംവിധാനത്തിലായിരുന്നു നമ്മൾ കുറേ നാളായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് അവർ സ്ട്രീം ലൈൻ ചെയ്തത്. മേ ബി ഒരു 2021-ഓട് കൂടിയാണ് GST stream lined ആയി നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനിടയിൽ നടന്ന കുറേ പാകപ്പിഴകൾ, അത് ഒരാളുടെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ടാക്സ് ഇവേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതായിരിക്കണം എന്നില്ല. അറിവില്ലായ്മകൾ അവിടെ ഉണ്ടാവാറുണ്ട്. കാരണം പുതിയൊരു നിയമം ആർക്കും അതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഡെഫിനറ്റ് ആയിട്ടുണ്ടാവാവുന്ന മിസ്റ്റേക്സ് ഉണ്ട്.
അത് അപ്ലൈ ചെയ്യുമ്പോൾ വരുമ്പോൾ തകരാറുകൾ
അപ്ലൈ ചെയ്യുമ്പോൾ തകരാറുകൾ വരാം. ആ തകരാറുകൾക്ക് വളരെ വ്യക്തമായ രീതിയിൽ പറയുകയാണെങ്കിൽ വ്യാപാര സമൂഹം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ GST പിരിക്കുന്നതിൻ്റെ എത്ര പെർസെൻറ്റേജാണ് സംസ്ഥാനങ്ങൾക്ക് വരുന്നത്?
അത് നമ്മുടെ കോൺട്രിബ്യൂഷൻ്റെ അനുസരിച്ചാണ് മൊത്തം കളക്ട് ചെയ്യുന്നതിൻ്റെ കേന്ദ്രവിഹിതത്തിൽ നിന്ന് ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ് അത് ഓരോ ഇതിൻ്റെ കളക്ഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. കേരള സംസ്ഥാനത്ത് നിന്ന് എത്ര അധികം കളക്ട് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് കേരളത്തിന് കിട്ടും. ഒരു പോർഷൻ കേരളത്തിനാണ്, സെൻട്രൽ GSTയിൽ ഒരു പോർഷനാണ് തിരിച്ചു വരുന്നത്.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എന്തൊക്കെയോ പുതിയ ചില മാറ്റങ്ങൾ കൂടി കേന്ദ്ര സർക്കാർ GSTയിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആയെന്നും ചിലർ പറയുന്നു.
അതായത് ഇപ്പോൾ നമുക്ക് ഇത്രയും നാളുണ്ടായിരുന്ന സംവിധാനത്തിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വ്യാപാരി അയാളുടെ സപ്ലയറിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുകയാണ്. ആ വാങ്ങിച്ച ബില്ല് കറക്റ്റായിട്ട് ആ സപ്ലയർ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ടാക്സ് അടക്കം കൊടുത്ത് വ്യാപാരി ആ വാങ്ങിച്ച സാധനത്തിൻ്റെ ടാക്സ് എമൗണ്ട് ബെനിഫിറ്റ് എടുക്കാൻ ആ വ്യാപാരിക്ക് സാധിക്കില്ല. അത് ആ വ്യാപാരിയുടെ തെറ്റായിരിക്കില്ല. റിട്ടേൺ ഫയൽ ചെയ്യാത്ത അയാൾ സാധനങ്ങൾ കൊടുത്ത ഡീലറുടെ എന്തെങ്കിലും അയാൾക്ക് തിരക്കുണ്ടായി, അല്ലെങ്കിൽ അയാൾക്ക് സമയത്ത് ഫയൽ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ആ കുറച്ച് നാളുകളിലേക്ക് ഡീലർഷിപ്പിൻ്റെ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ അഡീഷണൽ ബാധ്യതയും കൂടെ വ്യാപാരികൾക്ക് വരികയായിരുന്നു.
അത് വലിയ കഷ്ടമല്ലേ? അത് കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുന്ന ഒരു സംവിധാനം എന്ന് നാടൻ ഭാഷയിൽ പറയാം.
വളരെ അത് തീർച്ചയായുമാണ്. കാരണം ആദ്യത്തെ കാലഘട്ടത്തിൽ 2017 18-ലോ 18 19-ലോ ഇങ്ങനെ നമുക്ക് നമ്മുടെ പേരിൽ ആരൊക്കെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് എന്ന് കാണാൻ പോലുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
18 അവസാനത്തോടു കൂടിയാണെങ്കിൽ 19-ഓട് കൂടിയാണ് നമുക്കിതിങ്ങനെ വന്നിരിക്കുന്നത്. അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് റൂൾ 183 അപ്രോച്ചിൽ നമുക്ക് ബില്ലുകൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പറ്റുമെന്നൊക്കെ വന്നിരുന്നെങ്കിലും ചില പോയിന്റുകളിൽ തീർച്ചയായും ആ വ്യാപാരി അടയ്ക്കേണ്ടതായിട്ടുള്ള എമൗണ്ട് അല്ലാത്തൊരു സംഖ്യ വിത്ത് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു പെനാൽറ്റിയോട് കൂടി അടയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് 53-ാമത്തെ കൗൺസിൽ യോഗത്തിൽ ഒരു നല്ലൊരു തീരുമാനം 17-18-ഉം 18-19-ഉം 19-20 വരെയുള്ള 3 കൊല്ലത്തേക്ക് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ അപ്പോഴും ഒരു കണ്ടീഷൻ അവർ വെച്ചു. റൂൾ നമ്പർ 73 അല്ലെങ്കിൽ സെക്ഷൻ നമ്പർ 273, അതായത് സെക്ഷൻ 73 പറയുന്നത് അയാളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വരുന്ന കേസുകളാണ്. പക്ഷേ 74-ൽ വരുന്ന ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന ചില കേസുകളിൽ പോലും 74 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉറപ്പിച്ച് തെറ്റ് ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ നോട്ടീസ് സിസ്റ്റത്തിൽ ചിലപ്പോൾ 74-ലായിരിക്കും അത് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടാവുക. ആക്ച്വലി അയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ആൾക്ക് 74-ലായിരിക്കും നോട്ടീസ് വന്നിട്ടുണ്ടാവുക. ഡെഫിനറ്റായിട്ട് ആൾ ഇതിനൊരു ആംനെസ്റ്റി ഇപ്പോൾ ഇല്ലാണ്ടിരിക്കുകയാണ്. അയാൾ ഇപ്പോഴും കേസിൻ്റെയും നൂലാമാലകളുടെയും പുറകെ നടക്കുകയാണ്. ആൾക്ക് ബിസിനസ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല.
അല്ല, വളരെ സത്യസന്ധമായി ബിസിനസ് ചെയ്യുന്നവർ പോലും ഈ GST നൂലാമാലകളിൽ പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില റൂളുകളെ കുറിച്ചുള്ള ആദ്യത്തെ ക്ലാരിറ്റി കുറവ് വന്നത് ഡെഫിനറ്റായിട്ട് ചില ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അറിഞ്ഞായിരിക്കണം എന്ന് നിർബന്ധമില്ല. ടാക്സ് ഇവേഡ് ചെയ്യാൻ യാതൊരു തരത്തിലും താല്പര്യമില്ലാത്ത ആൾക്കാർ പോലും ചില കാര്യങ്ങൾ അത് പെട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അവിടെ നിന്ന് വരുമ്പോൾ അതൊരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനോ അങ്ങനത്തെ കാര്യങ്ങളോ അവിടെ ഇല്ല. നിയമം എന്ത് പറയുന്നു എന്നുള്ളത് 2025-ൽ നിന്നിട്ട് 2017-ലത്തെ ഒരു നിയമത്തെ അസസ് അപഗ്രഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ അതിനുണ്ട്.
പ്രശ്നങ്ങളാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഗോൾഡ് ബിസിനസ് നടക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്, നമ്മുടെ ജില്ലയിലാണെന്നാണ് പറയുന്നത്.
തൃശ്ശൂരാണ്.
ഇപ്പോൾ ഈ GST gold ബിസിനസ്സിൽ കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടോ?
നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തിലും ഗോൾഡ് ബിസിനസ്സിൽ ചില ചില രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സംസ്ഥാന സർക്കാരിനും സെൻട്രൽ ഗവൺമെൻറ്റിനും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കേരള ഗവൺമെൻറ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വെൽക്കമിങ് മൂവ്മെൻറ്റ് തന്നെയാണ് ഈ GST ഇൻവോയ്സിൽ ഇ-വേ ബില്ല് എടുത്ത് പോവുക, സ്വർണത്തിനും അപ്ലിക്കബിൾ. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു നമ്മൾ അഡ്വാൻസ്ഡ് ആണ്, വളരെ അഡ്വാൻസ്ഡ് ആണ്.
ആ കാര്യത്തിൽ അപ്പോൾ നമ്മൾ വളരെ അഡ്വാൻസ് ചെയ്തു, വളരെ അഡ്വാൻസ് ചെയ്തു.
പക്ഷേ ഇതുകൊണ്ടുണ്ടാകുന്ന അതർ സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനൊരു നിയമം പ്രാബല്യത്തിലുള്ളൂ. തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ ഇങ്ങനൊരു നിയമമില്ല. അപ്പോൾ തൃശ്ശൂർ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. തൃശ്ശൂർ നമുക്ക് ഒരു കാലഘട്ടത്തിൽ അത്രയും ഹബ്ബായിരുന്നു ഗോൾഡിൻ്റെ.
അതെ അതെ, ഹബ്ബായിരുന്നു, ഹബ്ബായിരുന്നു, തീർച്ചയായിട്ടും.
കേരളത്തിലെ എല്ലായിടത്തും വരുന്നതാണ്. ഏറ്റവും കൂടുതൽ സ്വർണത്തിൻ്റെ ആൾക്കാരുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇപ്പോൾ ഈ തൃശ്ശൂരുള്ള ആൾക്കാർ മുഴുവൻ നമ്മുടെ അയൽ സംസ്ഥാനത്തേക്ക് പോയി കോയമ്പത്തൂരോ റിലേറ്റഡ് ആയിട്ടുള്ള ബോർഡർ എവിടെയെങ്കിലും പോയിട്ട് അവരൊരു പുതിയ ലൊക്കേഷൻ തുടങ്ങുകയാണ്. കാരണം അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവർക്ക് ഈ ഇൻവോയ്സിൻ്റെ ആവശ്യം, ഇ വേ ബില്ലിൻ്റെ ആവശ്യമില്ല.
എന്താണ് അതിൻ്റെ കാരണം? ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇല്ല.
ഇല്ല, സ്വർണത്തിന് കേരളത്തിൽ മാത്രമാണ്, ലോക്കൽ സെയിലിൽ മാത്രമാണ് ഇത് ആവശ്യമുള്ളൂ.
ആ,
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തുനിന്ന് വരുന്നതിനില്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യാപാരം പുറത്തേക്ക് പോവുകയാണ്. ഡെഫിനറ്റ് ആയിട്ട് ലോങ് റണ്ണിൽ നോക്കുമ്പോൾ ഇവിടെ ആരും വ്യാപാരം ചെയ്യാൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവും.
അത് വലിയ ദുരന്തത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടെത്തിക്കില്ലേ?
നമ്മൾ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്, പെട്ടെന്ന് കൊല്ലുകയാണ്.
അതെ അതെ, കൊല്ലുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
പതുക്കെ പതുക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ചെക്കിങ്ങുകളും അസസ്മെൻറ്റുകളും നടത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടാക്സ് അടപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വിഭാഗത്തെ കേരളത്തിൽ നിന്ന് ഇല്ലാണ്ടാക്കുകയാണ്.
അതെ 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 അതെ.
അല്ലെങ്കിൽ കളക്റ്റീവായിട്ടുള്ള ഏക നിയമം, അല്ലെങ്കിൽ ഒരു ഇന്ത്യ ഒരു നിയമം കൊണ്ടുവരായിരുന്നെങ്കിൽ നിയമമാണ് GST അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ഒരു ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു നിയമം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. പക്ഷേ അതുപോലെ ഫലപ്രദമായി നടപ്പാക്കപ്പെടുന്നില്ല.
പക്ഷേ ഇല്ല, ചില കാര്യങ്ങൾ കേരളത്തിൽ മാത്രം വരുന്നു, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലില്ല. അപ്പോൾ അവിടേക്ക് എല്ലാവരും ചേക്കേറുന്നു, അവിടുത്തെ കാര്യങ്ങൾ വരുന്നു. ഇതുമൂലം കംപ്ലീറ്റ് ആയിട്ട് ഇവിടുന്ന് ബിസിനസ് പോകുന്നല്ല. പക്ഷേ എന്താണെങ്കിലും ഡെഫിനറ്റ് ആയിട്ട് കുറേ ആൾക്കാർ, എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ അവിടേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്.
അല്ല, അപ്പം നമ്മുടെ സർക്കാർ അത് മുൻകൂട്ടി കാണില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
കാണണം എന്നുള്ളതാണ്
അല്ലെങ്കിൽ അത് വലിയ ഒരു മാന്ദ്യത്തിലേക്ക് പോവും.
മാന്യത്തിലേക്ക് വെച്ചപ്പോൾ ഞാനടക്കമുള്ള ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് എങ്ങനെയാണ് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്യുക? ഡെഫിനറ്റ് ആയിട്ട് ഒരു ബിസിനസ്സുകാരൻ നന്നായി സക്സസ്ഫുൾ ആയി റൺ ചെയ്താലാണ് അയാൾക്ക് ഓഡിറ്റ്, അയാൾക്ക് അഡ്വൈസും വേണ്ടോ.
അതെ അതെ
ഇതേപോലെ തന്നെയാണ് ഗവൺമെൻറ്. അയാളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ടാക്സ് ആണ് നമ്മുടെ ഇവിടെയുള്ള ഇൻകം സംസ്ഥാന സർക്കാരിൻ്റെ.
അതെ. അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു.
അത് നാളെ ഇല്ലാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് മന്ദഗതിയിലേക്ക് പോകും.
വലിയ സംസ്ഥാനം മന്ദഗതിയിലേക്ക് പോവുകയും നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് കിട്ടുന്ന മെഡിക്കൽ എയ്ഡുകൾ തുടങ്ങി പല കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം പോകും.
എല്ലാം തന്നെ വരുന്നു നമ്മൾ നിങ്ങൾ
പിന്നെ ഒരു തമാശയായിട്ട് പറഞ്ഞാൽ സാധാരണ നാട്ടുമ്പുറങ്ങളിലൊക്കെ പറയാറുള്ളതാണ്, പെട്ടിക്കടക്കാരന് മുതൽ ഇപ്പോൾ നമ്മുടെ അദാനിക്ക് വരെ ചാർട്ടേഡ് അക്കൗണ്ടിന് ബഹുമാനമാണ്, താല്പര്യമാണ്. അപ്പോൾ ഈ വലിയ വൻകിട ബിസിനസ് മാഗ്നറ്റുകളുമായിട്ടുള്ള റിലേഷനിൽ ഏർപ്പെടുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് അവർ നമ്മളോട് ഈ സൗഹാർദ്ദപരമായ സമീപനമാണോ അതോ അവർ വളരെ ക്രൂക്കഡായിട്ടുള്ള ഒരു അപ്രോച്ചാണോ കാണിക്കാറ്?
ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറയുമ്പോൾ ആൾ ശരിക്കൊരു നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വക്കീലാണ്.
വക്കീൽ വക്കീൽ.
അതായത് നമുക്കറിയാം, ഇൻകം ടാക്സ് നിയമത്തിൽ നമുക്കും ഗവൺമെൻറ്റിനും ഇടയിലുള്ള ഒരു ഇന്റർമീഡിയറി ആണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്.
അതെ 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 അതെ.
അപ്പോൾ തീർച്ചയായും എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ആർട്ടിക്കിൾഷിപ്പ് അടക്കം ഞാനൊരു 20 കൊല്ലമായി ഞാൻ ഈ ഫീൽഡിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു.
ഓ ഓ പിന്നെ അങ്ങ് കേരളോട്ടായി അറിയപ്പെടുന്ന വളരെ എഫിഷ്യൻ്റായ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
17-ാമത്തെ വയസ്സിലാണ് എൻ്റെ ആർട്ടിക്കിൾഷിപ്പ് തുടങ്ങിയത്. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മളോട് സ്നേഹവും സൗഹാർദ്ദപരമായിട്ടാണ് സംസാരിക്കാറ്. പക്ഷെ ചില സമയത്ത് നമുക്ക് തോന്നും നമ്മൾ ഹെൽപ്ലെസ് ആണ്. അതായത് ഈ പറയുന്ന വ്യാപാരി അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറർ ഈ പൈസ അടയ്ക്കേണ്ടതില്ല എന്ന് തോന്നുമ്പോഴും നിയമം ചിലപ്പോൾ അത് നിയമത്തിൻ്റെ വഴിക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഉദ്യോഗസ്ഥരും ചില പോയിന്റിൽ ഹെൽപ്ലെസ് ആണ്, കാരണം നിയമം അങ്ങനെയാണ് അനുശാസിക്കുന്നത്, മറികടന്ന് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, അവർക്കും ആ നിയമത്തെ മറികടന്നു ചെയ്താൽ അതിൻ്റെ മുകളിലും ചോദിക്കാൻ ആൾക്കാരുണ്ടാവും, അത് പ്രശ്നമാണ്.
ആൾക്കാരുണ്ട്, ഓഡിറ്റ് വരും, അവർക്കും നിർബന്ധങ്ങളുണ്ടാവും, ഡെഫിനറ്റ് ആയിട്ട് അവർക്ക് ഇഷ്യൂ വരും. പക്ഷെ നമുക്ക് ചിലപ്പോൾ തോന്നേണ്ട ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പക്ഷേ അത് മാക്സിമം
അങ്ങോട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ച് നമ്മുടെ ഈ സൗഹൃദ സംഭാഷണം അവസാനിപ്പിക്കാം. അതായത് വക്കീലിനോടും വൈദ്യനോടും കള്ളം പറയരുത് എന്നൊരു പൊതു തത്വം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഈ ബിസിനസ്സിലും ചില കണക്കുകളിലൊക്കെ കള്ളം പറയാൻ വ്യാപാരികളും അതുപോലെ തന്നെ വൻകിട ബിസിനസ് മാഗ്നറ്റുകളും ശ്രമിച്ചാൽ ആ കള്ളം മനസ്സിലാവില്ലേ അങ്ങേക്ക്?
നമ്മുടെ ഒരു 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 വ്യക്തമായിട്ടുള്ളൊരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു വ്യാപാര സ്ഥാപനം ഒരു കൊല്ലം ചെയ്ത മൊത്തം കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഒന്നോ രണ്ടോ മാസത്തിൽ ഓഡിറ്റ് ചെയ്ത് വെരിഫൈ ചെയ്ത് പോകുന്നത്.
അതെ,
നമുക്ക് ടാക്സ് ഓഡിറ്റ് ആണെങ്കിൽ അവിടെ ഒരു 44 ക്ലോസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ആ 44 ക്ലോസിൽ നിന്നുകൊണ്ട് മാത്രമാണ്
44 ക്ലോസുകൾ,
ആ ക്ലോസുകൾ അത് വ്യാപാരത്തിനെ സംബന്ധിച്ചതും അതിലെ ടാക്സ് ഇവേഷനെ സംബന്ധിച്ചും അങ്ങനെ കുറേ ക്ലോസുകൾ അവിടെ ചോദിക്കുന്നുണ്ട്.
അതിൻ്റെ ബേസാണ്.
അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഒരു വ്യക്തി ഒരു കൊല്ലം മുഴുവൻ നടത്തിയ കാര്യങ്ങൾ എവിടെയാണ് വന്നിരിക്കണേ എന്നുള്ളത് ഒരിക്കലും ഒരു വേറൊരു വ്യക്തിക്ക് 20 ദിവസം കൊണ്ട് ചെക്ക് ചെയ്താൽ പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
നമുക്ക് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷ എഴുതുമ്പോൾ ആ പരീക്ഷയിലെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എന്താണ് അത് അസസ് ചെയ്തിട്ട് അയാളെ വിലയിരുത്താം എന്ന് പറയുന്ന ഒരു അതേ രീതി തന്നെയാണ് നമ്മൾ ടെസ്റ്റ് സാമ്പിൾസ് ആണ് എടുക്കുന്നത്, അത് വെച്ചിട്ടാണ് നമ്മൾ വെരിഫൈ ചെയ്യുന്നത്.
അതെ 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 അതെ.
ടാക്സ് ഇവേഡ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ വ്യക്തിപരമായി പ്രോത്സാഹിപ്പിക്കാറില്ല.
പ്രോത്സാഹിപ്പിക്കില്ല. കാരണം അത് അങ്ങേക്ക് നമ്മുടെ സ്റ്റേറ്റിനോടും കൂടിയുള്ള ഉത്തരവാദിത്വമാണ്.
ഡെഫിനറ്റ് ആയിട്ട് ഞാനൊരു ഇന്റർമീഡിയറി ആയിട്ട് നിൽക്കുമ്പോൾ both of us should be benefited. വ്യക്തമായിട്ടുള്ള വരുമാനം സർക്കാരിന് കിട്ടിയാൽ മാത്രമേ നമ്മുടെ നാട് നന്നാവുള്ളൂ.
പിന്നെ നമ്മുടെ നാട് നന്നാവുള്ളൂ, നമ്മുടെ നാട് നിലനിൽക്കുള്ളൂ ആര് ഭരിച്ചാൽ പോലും.
അപ്പോൾ ആ തികഞ്ഞ ബോധ്യം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ്
അപ്പോൾ വലിയൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഒരു യഥാർത്ഥ ചാർട്ടേഡ് അക്കൗണ്ടന്റിന് വേണം.
അത് തീർച്ചയായും. കാരണം ഞങ്ങളെ മാനേജ് ചെയ്യുന്നത് ഇന്ത്യൻ പാർലമെന്റിൽ കീഴിലുള്ള ഒരു സ്പെഷ്യൽ സ്റ്റാറ്റ്യൂട്ടാണ് ഞങ്ങളെ മാനേജ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റുന്ന സാഹചര്യം വന്നാൽ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ, ഞങ്ങൾക്ക് ഇന്റേർണലി ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള മെക്കാനിസം ഡിസിപ്ലിനറി കമ്മിറ്റി ഉണ്ട്. ഇതിന് പുറത്ത് കമ്പനികളാണെങ്കിൽ നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ വേറെ സ്ഥാപനമുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം ചട്ടക്കൂടിനുള്ളുകൊണ്ട് മാത്രമേ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം അങ്ങനെ ചോദിച്ചു വരുന്ന ആൾക്കാരെ എന്തായിരിക്കും ഇതുകൊണ്ടുണ്ടാകുന്ന പെനാലിറ്റി എന്നും ഇൻട്രസ്റ്റിൻ്റെ ബേർഡൻ എന്നും പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് ടാക്സ് അടയ്ക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാണ്.
അപ്പോൾ ടാക്സ് അടപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാന പണി.
അത് ചില രീതിയിൽ അവർക്ക് വിട്ടുപോകുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഒരു ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ ഗവൺമെൻറ് തന്നിരിക്കുന്ന ഒരു ഡിഡക്ഷൻസ് ഉണ്ടായിരിക്കും, അത് ക്ലെയിം ചെയ്യാൻ അവർ മറക്കുകയായിരിക്കും. സാധാരണഗതിയിൽ അവർക്ക് അറിവില്ലായ്മ ഉണ്ടായിരിക്കും. അതും കൂടെ അവരെ ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ അത് അക്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് അയാൾക്ക് എടുക്കാൻ 80GGB പ്രകാരം നമുക്ക് ക്ലെയിം എടുക്കാം. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാർ ഇത് അറിയാണ്ട് പേയ്മെൻറ്റ് കൊടുത്തു പോകുന്നുണ്ടാവും. ചിലപ്പോൾ അവരുടെ അക്കൗണ്ടിലായിരിക്കില്ല കൊടുക്കുന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ പറയും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ്. അത് നിയമം നമുക്ക് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വണ്ടി എടുത്തു അയാൾ, അപ്പോൾ അയാൾ ബിസിനസ് പർപ്പസാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ബിസിനസ്സിൻ്റെ പേരിൽ അത് വാങ്ങിച്ചില്ല. ബിസിനസ്സിൻ്റെ പേരിൽ അത് വാങ്ങിച്ചിരുന്നെങ്കിൽ അയാൾക്ക് അതിൻ്റെ ഡിപ്രീസിയേഷൻ ക്ലെയിം ചെയ്ത് അയാളുടെ ലാഭത്തിൽ നിന്ന് അത് കുറവ് കാണിക്കാൻ പറ്റുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലയൻസിനെ അഡ്വൈസ് ചെയ്യും. എവിടെയാണ് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ, നിയമപ്രകാരം സേവ് ചെയ്യാൻ എവിടെ പറ്റുമോ അതും കൂടെ നമ്മൾ അഡ്വൈസ് ചെയ്യും. അപ്പോൾ ക്ലയൻസും ബെനിഫിറ്റഡായി, ഗവൺമെൻറ്റിന് കറക്റ്റായിട്ടുള്ള ടാക്സ് കിട്ടുകയാണ്.
നിയമപ്രകാരം സേവ് ചെയ്യാൻ. എന്തായാലും അനവധി തിരക്കുകൾക്കിടയ്ക്കും N മീഡിയയോട് സഹകരിച്ചതിന് അങ്ങേക്ക് പ്രത്യേകം നന്ദി. നമസ്കാരം.
നന്ദി, നന്ദി.